പ്രഭ, എനിക്കറിയാം തനിക്ക് നല്ല വിഷമമായിട്ടുണ്ട്. സോറി. ഒരു നല്ല അന്തരീക്ഷത്തിലേക്ക് വരികയായിരുന്നു നമ്മുടെ വീട്. അവിടെ വീണ്ടും പ്രശ്നമുണ്ടാവാൻ പാടില്ല, എനിക്കറിയാം.
പക്ഷേ സിദ്ധു ഒന്നും അറിയാത്ത ആളെപ്പോലെ ഇപ്പൊ പെരുമാറുന്നത്. പറഞ്ഞില്ലേ, മീരയുടെ കാര്യത്തിൽ നമ്മൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസവും തർക്കവും ഒക്കെ നടക്കുമ്പോഴും സിദ്ധുവിനോട് എനിക്ക് ആരാധനയായിരുന്നു. എന്തുകൊണ്ടാ? സിദ്ധുവിന്റെ ക്വാളിറ്റി, സത്യസന്ധത, ഓപ്പൺനെസ്. പക്ഷേ സിദ്ധു ഇപ്പൊ പലതും മറയ്ക്കുന്നത് പോലെ പെരുമാറുന്നുണ്ട്.
ഇല്ല, ഒക്കെ കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, പാർട്ടി പ്രവർത്തകർ തമ്മിലുള്ള തർക്കം, അതിൻ്റെ ഒരു തീർപ്പിന് വേണ്ടി എന്നെ കാണാമെന്നാ.
എനിക്കെന്തോ വിശ്വാസമാവുന്നില്ല.
താനൊന്ന് വിശ്വസിക്ക്. ഇതിനിടയ്ക്ക് നന്ദനുമായി തർക്കമുണ്ടായപ്പോഴാ പോലീസൊക്കെ ഇടപെട്ടത്. ഇനി ഇവിടെ ഒന്നും ഉണ്ടാവില്ല. ആ കുട്ടി ഇനി ഒരിക്കലും ഇങ്ങോട്ട് വരില്ല.
അതെന്താ ഇനി ഇങ്ങോട്ട് വരാൻ പാടില്ലെന്ന് സിദ്ധു വിളിച്ചറിയിച്ചോ?
അതല്ല, ഞാൻ പാർട്ടി നേതാക്കന്മാരോട് പറയാം, പാർട്ടി ലെവലിൽ തന്നെ കാര്യങ്ങൾ തീർക്കണമെന്ന്, ആരെ ഇങ്ങോട്ട് അയക്കരുതെന്ന്.
ആ, സത്യമാണോ? സത്യമാണോ സിദ്ധു പറയുന്നത്? എനിക്ക് വിശ്വസിക്കാമോ? സിദ്ധു എന്നെ പറ്റിക്കല്ലേ?
ഏയ്, ഞാൻ തന്നെ എന്തെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ ഇല്ല.
ഇനി അങ്ങനെ തന്നെ ആയിരിക്കും.
സിദ്ധു, സന്തോഷമുള്ള ജീവിതം നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. നേരത്തെ ഈ വീട്ടിലെ പല പ്രശ്നങ്ങൾക്കും ഞാനും ഉത്തരവാദിയായിരുന്നു. പക്ഷെ ഇനി എന്തായാലും ഒന്നിനും ഞാനൊരു കാരണക്കാരി ആവില്ല എന്ന് ഉറപ്പിച്ചിരുന്നതാ. ആ രീതിയിൽ തന്നെ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. സിദ്ധു, ഇനി ഈ വീട്ടിൽ ഒരു കുഴപ്പവും ഉണ്ടാവരുത്.
ഇല്ല പ്രഭ, ഇത് എന്റെയും വീടല്ലേ, അപ്പൊ ഞാനല്ലേ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. താൻ വന്നേ, നമുക്ക് ഭക്ഷണം കഴിക്കാം. ആ വാടൂ.
മുരളേട്ടാ, ദേ കഴിക്കാൻ എടുത്തു വെച്ചുട്ടോ.
ആ, നീ ടെൻഷൻ അടിക്കാതെ, ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കാം.
ഇത് എത്ര നേരമായി മുരളിയേട്ടാ? ചൂടില്ല തണുത്തു പോയിന്നൊക്കെ പരാതി പറഞ്ഞേക്കല്ലേ. ആരോടാ ഈ സംസാരിച്ചോണ്ടിരുന്നേ?
നന്ദൻ വിളിച്ചതാ. അല്ല, അമ്മയെ ഉറുമിയൊക്കെ എവിടെ?
അവരൊക്കെ കഴിച്ചു. അമ്മ കിടക്കുകയും ചെയ്തു.
ഇത്ര നേരത്തെയോ?
അമ്മയുടെ മുട്ടുവേദനയ്ക്ക് ഒരു കുറവുമില്ലല്ലോ മുരളിയേട്ടാ. നല്ല വേദനയാണെന്നാ പറയുന്നേ.
ഇതെന്താ മാറാത്ത?
വയസ്സായില്ലേ, പഴയതുപോലെ ഓടി നടന്ന് ജോലി ചെയ്യാൻ പറ്റില്ല. മറ്റന്നാ ആ വൈദ്യന്റെ അടുത്ത് ചീട്ടെടുത്തിട്ടുണ്ട്. മുരളിയേട്ടനിരിക്കെ.
നീ കഴിച്ചോ?
ഉം, ഞാൻ അമ്മയുടെ കൂടെ കഴിച്ചു. ചന്ദ്രത്തെ കാര്യം എന്തായി മുരളിയേട്ടാ?
ഉം. ആ പെണ്ണിന്റെ പേരിലുണ്ടായ പ്രശ്നങ്ങള് ചന്ദ്രോത്ത് സമാധാനമായിട്ട് അവസാനിച്ചെന്ന് തോന്നുന്നു. ദേവിക മുൻകൈ എടുത്ത് പ്രഭയാന്റിയോടും അങ്കിളിനോടും അവള് സംസാരിച്ച് സമാധാനപ്പെടുത്തി. കാര്യങ്ങളെല്ലാവരും മനസ്സിലാക്കിയ നന്നായി. എന്തായാലും കാര്യങ്ങളെല്ലാം കലങ്ങി തെളിഞ്ഞെന്നാ നന്ദൻ പറഞ്ഞത്. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണവും കഴിച്ചു നിന്ന്.
ഓ, ആശ്വാസമായി.
ആ, ഒരു കാര്യം കൂടെ ഉണ്ട്.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
എത്രയും പെട്ടെന്ന് തന്നെ രജനി ചേച്ചിയുടെയും ഗിരീഷേട്ടന്റെയും കല്യാണം നടത്താനുള്ളൊരു നീക്കമുണ്ട്.
ആണോ? നല്ല കാര്യം. അവിടെ ഒരു മംഗളകർമ്മം ഉടൻ നടക്കണം, എന്നാലേ എല്ലാ രീതിയിലും സന്തോഷമാവും.
ദേവികയെ കല്യാണത്തിന്റെ കാര്യങ്ങൾ അവതരിപ്പിച്ചെന്നാ നന്ദൻ പറഞ്ഞത്. നാളെ രാവിലെ ഗിരീഷേട്ടന്റെ അമ്മയായിട്ട് ആലോചിക്കും. അവര് സമ്മതിക്കുകയാണെങ്കിൽ അങ്കിള് മുമ്പ് നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ വിവാഹം നടത്താനാ പ്ലാൻ.
അത് മറ്റന്നാളോ മറ്റോ അല്ലേ?
ആ അതെ, അത് മാറ്റണ്ടെന്നാ ദേവികയുടെ അഭിപ്രായം.
പാവം രജനി ചേച്ചി എന്തുമാത്രം അനുഭവിച്ചു. ആദ്യത്തെ കല്യാണവും ജീവിതവും. കാത്തുകാത്തിരുന്നിനി നല്ലൊരു ജീവിതം കിട്ടട്ടെ.
അപ്പൊ ഗിരീഷേട്ടനോ? സ്നേഹിച്ച പെണ്ണിനെ തന്നെ മതിയെന്ന് പറഞ്ഞ് ജീവിച്ചില്ലേ? ദൈവം ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കുന്നത് ഇപ്പോഴാ. ചേരേണ്ടവരെ തന്നെ ചേർക്കാൻ പോവല്ലേ ഈശ്വരൻ.
അതെ, പുതിയ വീടും സന്തോഷമുള്ള അന്തരീക്ഷമൊക്കെ ആവുമ്പോ പഴയ കാര്യങ്ങളൊക്കെ ചേച്ചിക്ക് പെട്ടെന്ന് മറക്കാനും പറ്റും.
പെട്ടെന്ന് കല്യാണം നടത്തണമെങ്കിൽ കാശിന്റെ കാര്യത്തിൽ Nandanam നല്ല ടെൻഷനുണ്ട്. കുറച്ച് പണം വല്ലതും മറിച്ചു കൊടുക്കാൻ പറ്റുമോ നോക്കണം.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.